സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഇസ്ലാമിക തീവ്രവാദികളുടെ മോസ്കുകൾ പൂട്ടിച്ച germany ചെയ്തത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ചെയ്യേണ്ടി വന്നേക്കാം. അവയ്ക്ക് കഴിവും തിരിച്ചറിവുമുണ്ടെങ്കിൽ, നിലനിൽപ്പ് അപകടത്തിലാകാതിരിക്കണമെങ്കിൽ അവർക്ക് മാത്രമല്ല വേറെയും പല രാജ്യങ്ങൾക്കും കർശന വഴിയെ പോകേണ്ടി വരും. പ്രത്യേകിച്ച് 1972 പശ്ചിമ germany യിൽ നടന്നത് പാരീസിൽ ആവർത്തിക്കുമോ എന്ന ചോദ്യം പോലും ഉയരുന്ന ഈ സാഹചര്യത്തിൽ അന്ന് നടന്നത് ബ്ലാക്ക് സെപ്റ്റംബർ സംഘക്കാരായ പാലസ്തീനിയൻ ഭീകരർ ഒളിമ്പിക്സിനുള്ള 12 ഇസ്രയേലി താരങ്ങളെ കൂട്ടക്കൊല ചെയ്ത സംഭവം. ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ ഇസ്രയേലി താരങ്ങൾ പങ്കെടുക്കുന്നതിനെതിരെയും ഭീഷണി ഉയർന്നിരിക്കുന്നു. എന്താണ് germany യിലെ മോസ് പൂട്ടിക്കലിന് കാരണം? ഇറാനിലേതുപോലെ ഇസ്ലാമിക വിപ്ലവം നടത്തി germany യെ ഇസ്ലാമിക ഭരണത്തിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള തുടക്കം, നിശബ്ദ നീക്കം. ഗവൺമെന്റ് അതിന്റെ കൂമ്പറുത്തത് കഴിഞ്ഞ ദിവസങ്ങളിലെ കഥ. അതിശയോക്തി എന്ന് തോന്നാം, എന്നാൽ ജർമ്മൻ ആഭ്യന്തര വകുപ്പ് കണ്ടെത്തിയത് ഈ സത്യം. ഇസ്ലാമിക വിപ്ലവം ലക്ഷ്യമിട്ട ICHന്റെ രഹസ്യങ്ങൾ. ICH എന്നത് ഇസ്ലാമിക സെന്റർ ഹാബർഗ് എന്ന സംഘടന. ഇസ്ലാമിക മതസമഗ്രാധിപത്യ പ്രത്യയശാസ്ത്രവും അക്രമപരമായ യൂദ്ധവിരുദ്ധതയുമാണ് അവർ രഹസ്യമായി പ്രചരിപ്പിച്ചിരുന്നത്. സെമിറ്റിക് മതമെന്ന് സൗകര്യം പോലെ അവകാശപ്പെടുന്നവരുടെ ആന്റി സെമിറ്റിസിസം. ഇവരുടെ വകയാണ് ബ്ലൂ മോസ്ക് അടക്കം ജർമ്മൻ ഫെഡറൽ ഗവൺമെന്റ് പൂട്ടിച്ച 4 മോസ്കുകളും. ഈ സംഘടനയെ തന്നെ germany 4 ദിവസം മുമ്പേ നിരോധിച്ചു. അവരുടെ സ്വത്തുക്കളും കണ്ടുകെട്ടുകയാണ്. ICHന് മാത്രമല്ല, അതിനോട് ബന്ധമുള്ള സംഘടനകളെയും ഒന്നടങ്കം നിരോധിച്ചിരിക്കുകയാണ്. മനുഷ്യമഹത്വത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും germany യിലെ സ്വതന്ത്ര ജുഡീഷ്യറിക്കും ജനാധിപത്യ ഗവൺമെന്റിനും എതിരായി ഇസ്ലാമിക തീവ്രവാദവും ഇസ്ലാമിക സമഗ്രാധിപത്യവും വളർത്താൻ ഇടപെടുന്നു എന്നതാണ് നിരോധനത്തിന് കാരണമായി ജർമ്മൻ ഫെഡറൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പറഞ്ഞത്. ബാവേറിയയും berlin ഉം ബ്രൈഡനും ഹാംബർഗും അടക്കം ഫെഡറൽ സംസ്ഥാനങ്ങളിലെ 53 ഇടങ്ങളിൽ ICHന്റെ ഉടമസ്ഥതയിലുള്ള കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്ത് അധികൃതർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതോടെ മോസ്കുകൾ പൂട്ടേണ്ടി വന്നു. ഈ മോസ്കുകളാണ് ജർമ്മനിയിൽ അസ്വസ്ഥത സൃഷ്ടിച്ച് ആഭ്യന്തര കലാപമാക്കാനും ഇസ്ലാമിക വിപ്ലവത്തിൽ കലാശിപ്പിച്ച് രാജ്യം പിടിച്ചെടുക്കാനുമുള്ള പദ്ധതിക്ക് ഉപയോഗിച്ചിരുന്നതായി വെളിപ്പെട്ടത്. ICH ഇത് ചെയ്തത് ഇറാന്റെ കൈ എന്ന നിലക്കാണെന്നും പുറത്തു വന്നിട്ടുണ്ട്. റെയ്ഡും നിരോധനവും മോസ്ക് പൂട്ടലും സംഭവിച്ചയുടൻ ജർമ്മനിയുടെ അംബാസഡറെ ഇറാൻ വിളിപ്പിച്ചതോടെ മറഞ്ഞു നിന്ന ഇറാന്റെ മുഖം വെളിച്ചത്തായി. പൂർണ്ണ മോസ്കുകളടക്കം 2800ഓളം മുസ്ലിം പ്രാർത്ഥനാലയങ്ങളാണ് ജർമ്മനിയിലുള്ളത്. അവിടെയെല്ലാം എത്താറുള്ള മുസ്ലിങ്ങൾ ഇതുവരെ യാതൊരു വിഘാതവും കൂടാതെ ജീവിച്ചു വന്ന സ്ഥാനത്താണ് ജർമ്മൻ അധികൃതർക്ക് ഇങ്ങനെയൊരു കർശന നടപടി വേണ്ടി വന്നത്. ഇസ്ലാമിക തീവ്രവാദികളുടെ ഒളിമുഖത്തിന്റെ വെളിപ്പെടുത്തൽ മാത്രമല്ല, തങ്ങളുടെ മത നടപടികളെയോ മോസ്കിനെയോ തൊടാൻ ആരുണ്ടെന്ന ധാർഷ്ട്യം നിറഞ്ഞ വെല്ലുവിളിക്കുള്ള ഉത്തരം കൂടിയാണിത്. മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റിനും ജർമ്മനിയിൽ കഴിയാമെന്ന മോഹം വേണ്ടെന്ന്. മര്യാദയ്ക്ക് കഴിയുക എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനും യഹൂദർക്കും എതിരായോ പാലസ്തീനും ഹമാസിനും അനുകൂലമായോ മുദ്രാവാക്യവും പ്രകടനവും കൂടാതെ ജീവിച്ചു കൊള്ളണമെന്ന്. അല്ലാത്ത ഏത് ഇസ്ലാമിക സ്പിരിറ്റുകാരനും germany വിട്ടുകൊള്ളണമെന്ന്. അതേസമയം ഇത് മതത്തിനെതിരായ നടപടിയല്ലെന്ന് ഇസ്ലാമികവാദികളല്ലാത്ത എല്ലാ മുസ്ലിങ്ങളോടുമായി ജർമ്മൻ അധികൃതർ പറഞ്ഞിട്ടുമുണ്ട്. ഒരിക്കൽ കൂടി തെളിഞ്ഞത് പഴയ വസ്തുത. യൂറോപ്യൻ രാജ്യങ്ങളിൽ അഭയാർത്ഥിയായും കുടിയേറ്റക്കാരായും കടന്നെത്തി ജീവിതം ഉറപ്പിച്ചു കഴിഞ്ഞ് അവിടെ ഇസ്ലാമിക തീവ്രവാദം വളർത്തുക എന്നത് ഒരു വിഭാഗത്തിന്റെ ആസൂത്രിത പദ്ധതിയാണെന്ന കാര്യം. അവരുടെ അന്തിമ ലക്ഷ്യവും പഴയതു തന്നെ. യൂറോപ്യൻ സംസ്കാരത്തെയും ക്രൈസ്തവികതയെയും തകർത്ത് ഇസ്ലാമിക വാഴ്ചയും ശരിയാ ഭരണവും കൊണ്ടുവരിക. ജർമ്മനിയിലെ പങ്കു തെളിഞ്ഞതോടെ ആഗോള ഇസ്ലാമിക ഭീകരതയുടെ ഊട്ടുശാല ഇറാൻ തന്നെയെന്നും ഒരിക്കൽ കൂടി ലോകത്തിന് ഉറപ്പായി. ഇസ്രായേലിനോട് മാത്രമല്ല, ഇറാന് പാശ്ചാത്യ യൂറോപ്പിനോടും ക്രൈസ്തവികതയോടും ഒരേ വിദ്വേഷമാണുള്ളതെന്നും ഇതേ വിദ്വേഷം തന്നെയാണല്ലോ ഇസ്രായേലിനെതിരെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഇറാൻ ഇളക്കി വിടുന്നതിന് പിന്നിലും. germany കരുതലിന്റെ തുടക്കമിട്ടു എന്ന് കരുതി തങ്ങളുടെ രാജ്യത്ത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വേരറുത്തു എന്ന് അവർ ഉറപ്പിക്കേണ്ട. സ്വമതക്കാരെ സമ്മർദ്ദത്താൽ സ്വാധീനിക്കാനുള്ള ശ്രമം ഇസ്ലാമിക തീവ്ര ഭീകരവാദികൾ നടത്തും. ജാഗ്രതയും കർശന നടപടിയും മാത്രമേ അതിന് പ്രതിവിധിയുള്ളൂ.
അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും germany യെ പോലെ കരുതൽ കാട്ടേണ്ടത് ലോകത്തിന് ആവശ്യമാണ്. താൽക്കാലിക നേട്ടത്തിനു വേണ്ടി പാലസ്തീന്റെ പേര് പറഞ്ഞും അല്ലാതെയും ഇസ്ലാമിക തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഓരോ വിഭാഗവും ഒരു നിമിഷം ചിന്തിച്ചാൽ കാര്യം പിടികിട്ടുന്നതേയുള്ളൂ. പക്ഷേ അവർക്ക് താൽക്കാലിക നേട്ടം മാത്രമാണല്ലോ വേണ്ടത്. ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കാണാം, germany മതത്തെ ദ്രോഹിക്കുന്നേ എന്നാക്ഷേപിച്ച് ഇവിടുത്തെ മത ഹമാസ് പ്രീണകർ രംഗത്തെത്തുന്ന ദയനീയ ദൃശ്യം. മറുവശത്ത് അറിവില്ലാത്ത islam വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ചെറുമാധ്യമങ്ങളിൽ മറ്റൊരു കൂട്ടരും ഇറങ്ങും. islam ഇനെ തൊട്ടെങ്കിൽ germany നാളെ തന്നെ ഇസ്ലാമിക രാജ്യമാകുമെന്ന പ്രചരണവുമായി. അങ്ങനെ പ്രവാചകന്റെ മാറ്റം വരാത്ത പ്രഖ്യാപനമുണ്ടത്രേ. അല്ലെങ്കിൽ ഏതോ മഹതി രക്ഷിക്കാനെത്തുമെന്ന അന്ധവാദം കേൾക്കാം. അതുമല്ലെങ്കിൽ പ്യൂ റിസർച്ച് സർവേ ഫലത്തിന്റെ കഷണവുമായി വേറെ ചിലരെത്തും. germany എന്തു ചെയ്താലും ലോകമാകെ islam അതിവേഗം വ്യാപിക്കുന്നു എന്ന അവകാശവാദത്തോടെ. ഒന്നാമതായി ഉയർന്ന പ്രജനന നിരക്കാണ് ഇസ്ലാമിക ജനസംഖ്യയുടെ വർധനയ്ക്ക് മുഖ്യ കാരണമെന്ന് പ്യൂ സർവേ തന്നെ പറയുന്നു എന്നത് മറച്ചു വെച്ചാണ് ഈ അവകാശവാദം. മിക്കവാറും islam ഇലേക്ക് വരുന്നത്രയും തന്നെ പേർ islam വിട്ടുപോകുന്നുമുണ്ട് എന്ന വെളിപ്പെടുത്തലും അവർ മൂടിവെക്കുന്നു. മൂന്നാമതായി ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് എന്നത് നിലവിലുള്ള നിരക്ക് പ്രകാരം ബഹായികളുടെ 1.7% സിഖുകാരുടെ 1.62% ഹിന്ദുക്കളുടെ 1.52% എന്നതിന് പകരം മുസ്ലിങ്ങൾക്ക് 1.84% എന്ന വ്യത്യാസം മാത്രമാണെന്നതും അവർ മറച്ചു പിടിക്കുന്നു. ഉള്ളതിൽ വേഗം കൂടിയത് എന്ന് മാത്രമേ ഫാസ്റ്റസ്റ്റ് എന്ന വ്യാകരണ പദത്തിന് അർത്ഥമുള്ളൂ എന്ന സത്യം വിട്ട് മുസ്ലിങ്ങൾ ലോകത്ത് നിറഞ്ഞു കഴിഞ്ഞു എന്ന് അറിവില്ലാത്ത അണികളെ തെറ്റിദ്ധരിപ്പിക്കാൻ തീവ്ര ഇസ്ലാമികവാദികൾ ഇതേ കള്ളം എവിടെയും ക്യാപ്സൂൾ പോലെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ചുരുക്കത്തിൽ മതത്തെ വിശ്വാസം എന്നതിന് പകരം ബ്രാൻഡഡ് ഉൽപ്പന്നമാക്കി വിറ്റഴിക്കാനുള്ള രാഷ്ട്രീയ islam ഇന്റെ പ്രവണത. മലയാളം യൂട്യൂബ് ചാനലുകളിലെ കമന്റുകളിൽ വരെ ഈ കള്ളം കോഴിക്കോട്ടെയും കണ്ണൂരെയും തട്ടുകടകളിലെ കല്ലുമേക്കായും ഉന്നക്കായും പോലെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. ആര് നോക്കിയാലും കാണണമെന്നും പൊള്ളക്കണമെന്നും വിഴുങ്ങണമെന്നും ഉദ്ദേശിച്ചുള്ള ആസൂത്രിത നീക്കം. അവരെയൊക്കെ പിന്തുണയ്ക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ വിഭാഗങ്ങൾ ഓർക്കാത്ത ഒന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് എന്നോ ഇടതുപക്ഷമെന്നോ ഉച്ചരിക്കാൻ പോലും ഇറാനിൽ തല അവശേഷിക്കില്ലെന്ന്. പാലസ്തീനുകളുടെ പേരിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന സ്വവർഗ ലൈംഗികതക്കാർ ഒന്നോർക്കണം. ഹമാസ് ഭരിക്കുന്ന ഗാസയിൽ ഒരു ദിവസത്തേക്കെങ്കിലും അവർ കയറിയാൽ കല്ലേറുകൊണ്ടോ കഴിവിൽ തൂങ്ങിയോ ജീവൻ ഒടുങ്ങുമെന്ന കാര്യം. ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ സ്ത്രീയെ കൊല്ലുന്ന കിരാത നിയമവും കാച്ചിയെടുത്താണ് ഇസ്ലാമിക ലോകം കാത്തിരിക്കുന്നതെന്ന്. ഹമാസിനെ പിന്തുണയ്ക്കാൻ അമേരിക്കൻ ജനപ്രതിനിധി സഭയിൽ പ്ലക്കാർഡും നാവും ഇളക്കിക്കാട്ടിയ സ്ത്രീയും ഓർക്കണം. ഇല്ല, ഇക്കൂട്ടരൊന്നും പാഠം പഠിക്കില്ല. അവരുടെ ഇരുട്ടുകയറിയ ബുദ്ധിയിൽ ഒരു സത്യവും തെളിയില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴെങ്കിലും ജർമ്മനിയുടെ ബുദ്ധി കൈക്കൊണ്ടില്ലെങ്കിൽ സിറിയയും ലെബനനും യൂറോപ്പിൽ പല രാജ്യങ്ങളായി ആവർത്തിക്കുന്നത് ഇന്ത്യയിലുള്ളവർക്കും കാണേണ്ടി വരും. germany പാഠം ഗ്രഹിച്ചു. അമേരിക്കയോ? പല യൂറോപ്യൻ രാജ്യങ്ങളും വന്നു കയറിയ ഭീകരതയുടെ വൈറസിനെ തിരിച്ചറിഞ്ഞ് കൃത്യമായ ഔഷധം പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ലോകത്തെ ഏറ്റവും ശക്തവും ഏറെ അനുഗ്രഹിക്കപ്പെട്ടതുമായ അമേരിക്ക പാഠം പഠിച്ചോ? germany ഗ്രഹിച്ചതിൽ നിന്ന് വ്യത്യസ്തമാണ് അമേരിക്ക പഠിക്കേണ്ടുന്ന പാഠം. രാജ്യത്തെ വീണ്ടും യേശു ക്രിസ്തുവിന് സമർപ്പിക്കുക എന്നതാണ് അമേരിക്കയ്ക്ക് പിഴച്ചുപോയ പാഠം. അത് പഠിപ്പിക്കാൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് തുറന്നു ശ്രമിക്കുന്നു. മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റും കാട്ടിയിട്ടില്ലാത്ത ആവേശത്തോടും ആർജവത്തോടും കൂടെ അദ്ദേഹം ധീരമായി പറയുന്നു, അമേരിക്കയെ യേശു സഹായിക്കണം, ഇല്ലെങ്കിൽ അമേരിക്ക തകരും. അമേരിക്കയെ യേശുവിന്റെ ഭരണത്തിൽ കൊണ്ടുവരും. അതേ, അമേരിക്കയുടെ ഭദ്രതയ്ക്ക് അടിസ്ഥാനം യേശു നൽകുന്ന ഉറപ്പാണ്. മഹാനായ എബ്രാഹാം ലിങ്കണോ ഉറച്ച വിശ്വാസിയായിരുന്ന ജിമ്മി കാർട്ടറോ കത്തോലിക്ക സഭാംഗം ജോ ബൈഡനോ പരസ്യമായി പറയാത്തത്ര ഉറപ്പോടെയാണ് മുൻ പ്രസിഡന്റ് കൂടിയായ ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ട മത്സരവേളയിൽ യേശു ക്രിസ്തുവിനെ ലോകത്തോട് പരസ്യമായി ഏറ്റുപറഞ്ഞത്. ബൈബിൾ പതിവായി വായിച്ചിരുന്ന എബ്രഹാം ലിങ്കൺ പുറമെ ഏതെങ്കിലും സഭയിലെ അംഗമായി അറിയപ്പെട്ടില്ലെങ്കിലും തിരുവചനങ്ങൾ ധാരാളമായി ഉദ്ധരിച്ചിരുന്നു. ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതനെന്ന് അർത്ഥം വരുന്ന ഹെബ്രായർക്കുള്ള ലേഖനം അധ്യായം 5 1-ാം തിരുവചനത്തിന്റെ ചുവട് പിടിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാലുള്ള ജനങ്ങളുടെ ഗവൺമെന്റ് എന്ന പ്രയോഗം രൂപപ്പെടുത്തിയത് എബ്രാഹാം ലിങ്കനാണെന്ന് ഓർക്കുക. പക്ഷേ അമേരിക്ക പലയിടത്തും യേശുവിനെ മറന്നു. അതിന്റെ ഫലത്തെക്കുറിച്ച് അമേരിക്കയിലെ പല സുവിശേഷകരും ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഏറെ മൂർച്ചയോടെ. ഡോക്ടർ അഡ്രിയൻ റോജേഴ്സ് അത് വിശദമാക്കുന്നു. ബാപ്റ്റിസ്റ്റ് സുവിശേഷകനായ അദ്ദേഹം സൗത്ത് ബാപ്റ്റിസ്റ്റ് കൺവെൻഷനിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഏറെ അനുഗ്രഹിക്കപ്പെട്ട മനോഹര രാജ്യമായ അമേരിക്ക ഒന്നാം സ്ഥാനത്താണ്. പക്ഷേ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞത് അമേരിക്ക ലോകശക്തി ആയിരിക്കുന്നതിന്റെ വിശദാംശങ്ങളല്ല, രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന തകർച്ചയുടെ മുഖങ്ങളെ കുറിച്ച്. അമേരിക്ക ഒന്നാമതാണ്. നിർഭാഗ്യവശാൽ അത് ലൈംഗിക അപഭ്രംശത്തിന്റെ അബോർഷനിൽ, കുറ്റകൃത്യങ്ങളിൽ, കുടുംബ മൂല്യങ്ങളുടെ തകർച്ചയിൽ, ദൈവമില്ലാത്ത മാനവികതാവാദത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ശരികൾ സ്വീകരിക്കുന്നതിൽ. ഞാൻ എന്നെ കുറിച്ചല്ല, എൻ്റെ മക്കളെ കുറിച്ചും മക്കളുടെ മക്കളെ കുറിച്ചും ഓർത്തു പോകുന്നു. ദൈവം കാലതാമസം വരുത്തുന്നെങ്കിൽ എന്തുതരം രാജ്യമായിരിക്കും അവർക്ക് ലഭിക്കാൻ പോകുന്നത്? ഈ ചോദ്യത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് രക്ഷപ്പെട്ട് ഓടി മാറാൻ കഴിയില്ല. ഉത്തരം പറഞ്ഞേ മതിയാകൂ. അമേരിക്ക നിലനിൽക്കണമെങ്കിൽ പറയേണ്ടുന്ന ആ ഉത്തരമാണ് ട്രംപ് ഉറക്കെ പറയുന്നത്. അമേരിക്കയെ യേശുക്രിസ്തുവിനെ തിരികെ നൽകുക. ഓരോ ക്രൈസ്തവ വിശ്വാസിയെയും രോമാഞ്ചമണിയിക്കുന്ന വാക്കുകൾ. സങ്കീർത്തനം 80 പറയുന്നത് വഴിതെറ്റിയ ഇസ്രയേലിനെ കുറിച്ചാണ്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ജനതകളെ പുറത്താക്കി ദൈവം നട്ടുപിടിപ്പിച്ച മുന്തിരിവള്ളിയെ കുറിച്ച്. ആ മുന്തിരിവള്ളി വളർന്ന് ദേശം മുഴുവൻ പടർന്നു. അത് അതിന്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി. അറിഞ്ഞോ അറിയാതെയോ ഈ തിരുവചനം ഉപയോഗിച്ചാണല്ലോ ഇസ്രായേലിനെ നദി മുതൽ സമുദ്രം വരെ തുടച്ചു നീക്കുമെന്ന് ഇന്ന് ഹമാസും കൂട്ടരും പറയുന്നത്. അന്നത്തെ വഴി തെറ്റിയ ഇസ്രായേലിനെ കുറിച്ചുള്ള വിലാപം വീണ്ടും സങ്കീർത്തനത്തിലുണ്ട്. അങ്ങു തന്നെ അതിൻ്റെ മതിൽ തകർത്തതെന്തുകൊണ്ട്? വഴിപ്പോക്കർ അതിൻ്റെ ഫലം പറിക്കുന്നു, കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു, സകല ജന്തുക്കളും അതിനെ തിന്നു കളയുന്നു. അന്നത്തെ ഇസ്രായേലിനെ മറക്കാം, എന്നാൽ ഇന്ന് ഈ വാക്കുകൾ അമേരിക്കയ്ക്ക് ബാധകമെന്ന് സുവിശേഷകരുടെ താക്കീത്. ഡോക്ടർ ആഡ്രിയൻ റോജേഴ്സ് തറപ്പിച്ചു പറയുന്നു. സമൂലമായൊരു ദ്രുതമാറ്റം സംഭവിച്ചേ മതിയാകൂ, അല്ലാത്ത പക്ഷം മതിലുകൾ തീർത്തവൻ തന്നെ അത് തകർത്തു കളയുമെന്ന്. പക്ഷെ അത് സംഭവിച്ചുകൂടാ. ലോകം ഭദ്രമായി നിലനിൽക്കാൻ അമേരിക്ക ഭദ്രമായി നിന്നേ മതിയാകൂ. ട്രംപ് തന്റെ പ്രഖ്യാപനത്തിലൂടെ നൽകുന്നത് ഈ മാറ്റത്തിന്റെ പ്രതീക്ഷയാണ്. യേശുവിനെ അമേരിക്കയെ തിരികെ നൽകുമെന്ന പ്രതീക്ഷ.
കുടുംബ മൂല്യങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയും അപഭ്രംശങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്ന അമേരിക്ക. കുറഞ്ഞ പക്ഷം അത് തുറന്നു പറയാൻ, യേശുവിനെ പരസ്യമായി ലോകത്തിന് മുൻപിൽ സാക്ഷ്യപ്പെടുത്താൻ ട്രംപ് തയ്യാറായിരിക്കുന്നു. ലൈംഗിക അപഭ്രംശവും വിശ്വാസത്യാഗവും പടരുന്ന സമൂഹത്തിൽ കണ്ണു നട്ടിരിക്കുന്ന കാട്ടുകുറുക്കനേതെന്ന് ലോകം കാണുന്നുണ്ട്. വിശ്വാസം ഉപേക്ഷിക്കുന്ന ക്രൈസ്തവരെ പിടിച്ച് നമ്മുടെ ഗണത്തിൽ ചേർക്കൂ എന്ന് സ്വമതക്കാരോട് ഉപദേശിക്കുന്ന തീവ്ര മതവാദികളുടെ ഗുരുവിനെ ദൈവം അനുഗ്രഹിച്ചൊരു നാട്ടിൽ എങ്ങനെ ഇത് സംഭവിക്കുന്നു? അമേരിക്കയെ യൂറോപ്പിന് കാട്ടിക്കൊടുത്ത് അവിടെ പുരോഗതിയുടെ വെളിച്ചം കടന്നു ചെല്ലാൻ ഇടയാക്കിയ കൊളംബസിന്റെ സ്മാരകത്തിൽ ഹമാസ് ഭീകരതയുടെ ചുവരെഴുത്ത് നടക്കുന്നു. ഇതൊന്നും നിസ്സാരമല്ല. മാറ്റം വന്നില്ലെങ്കിൽ മതിൽ പണിതവൻ തന്നെ അത് തകർത്തു കളയാമെന്ന സൂചന, വേലി കെട്ടിയവൻ തന്നെ അത് പൊളിച്ചിടാം എന്ന സാധ്യത. അവിടേക്ക് കടന്നു കയറാൻ വെമ്പി നിൽക്കുന്ന കാട്ടുകുറുക്കന്മാരെ ഓടിച്ചു കളയാൻ, രാജ്യത്തിന്റെ വേലികൾ ഭദ്രമായി കാക്കാൻ ട്രംപ് കൂടുതലായി യേശു പക്ഷക്കാരനാകട്ടെ എന്ന് തന്നെ ആശംസിക്കുക, അങ്ങനെ പ്രത്യാശിക്കുക. ട്രംപിന്റെ വ്യക്തിജീവിതം വിചാരണ ചെയ്ത് പരിഹസിക്കാൻ തുനിയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ: മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും എന്ന യേശുനാഥന്റെ തിരുവചനം. അവരെ ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ: ഹെബ്രായ സഹോദരനെ ദ്രോഹിച്ചതിനെ ഈജിപ്തുകാരനെ വധിച്ച മോശയെ ഇസ്രായേലിന്റെ വിമോചന നായകനാക്കിയ അത്യുന്നത ദൈവത്തിനെ, മോശയെ പോലെ സൗമ്യനായ മറ്റൊരുവനില്ലെന്ന് തിരുവചനത്തിലൂടെ വിശേഷിപ്പിച്ച പരമോന്നത ദൈവത്തിനെ ആരുടെ പരിഹാസപാത്രത്തെയും ഉന്നതനാക്കാൻ കഴിയുമെന്ന്. ഒരു പക്ഷേ 100 പേരുടെ സുവിശേഷ പ്രസംഗത്തെക്കാൾ ശക്തമായ സാക്ഷ്യം ലോകത്തിന് യേശു ക്രിസ്തുവിനെ കുറിച്ച് നൽകാൻ വിശുദ്ധിയിലെ തീർത്തും ചെറിയവനെന്ന് പലരും വിധിച്ച ട്രംപിന്റെ വാക്കുകൾക്ക് കഴിഞ്ഞേക്കാം. അത് നൽകുന്ന പ്രതീക്ഷയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്. കാണാത്തതും കേൾക്കാത്തതും. അടുത്ത ആഴ്ച ഇതേ സമയം.